This news is brought you by
Z Mobile, Ambalam Road, Cherupuzha.
പ്രമുഖ സ്വർണ്ണാഭരണ വിപണന ശൃംഖലയായ ഭീമ ജ്വല്ലറി കാഞ്ഞങ്ങാട് ശാഖയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന സ്വർണ്ണ ഡയമണ്ട് ആഭരണ പ്രദർശനവും വിൽപ്പനയും ആരംഭിച്ചു. ചെറുപുഴ ടൗണിലെ സിറ്റി സ്ക്വയർ ബിൽഡിംഗിൽ സജ്ജമാക്കിയ മേളയുടെ ഉദ്ഘാടനം ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സതീശൻ കാർത്തികപ്പള്ളി നിർവഹിച്ചു. ചടങ്ങിൽ ഭീമ മാർക്കറ്റിംഗ് ഇൻചാർജ് വിഷ്ണു സ്വാഗതം ആശംസിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി president J Sebastian, general secretary A T V Rajesh, executive അംഗം അനിൽ ബാബു എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഫ്ലോർ മാനേജർ ജയകൃഷ്ണൻ നന്ദി രേഖപ്പെടുത്തി. ജനുവരി പതിനെട്ട് വരെ നീണ്ടു നിൽക്കുന്ന പ്രദർശനത്തിൽ ആകർഷകമായ ഓഫറുകളാണ് ഒരുക്കിയിരിക്കുന്നത്. സ്വർണ്ണാഭരണങ്ങളുടെ പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഇളവും ഡയമണ്ടുകൾക്ക് ക്യാരറ്റിന് പതിനയ്യായിരം രൂപ വരെ കിഴിവും ലഭ്യമാണ്. കൂടാതെ പഴയ സ്വർണം മാറ്റിയെടുക്കുന്നവർക്ക് മാർക്കറ്റ് വിലയേക്കാൾ ഗ്രാമിന് നൂറ് രൂപ അധികം നൽകുന്ന ഓഫറും മേളയുടെ പ്രത്യേകതയാണ്.
രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എത്തി നിൽക്കുമ്പോൾ നൂറ്റിയൊന്ന് വർഷം ആ, തികച്ച ഒരു പ്രമുഖ ജ്വല്ലറി ബ്രാൻഡ് ചെറുപുഴ പോലൊരു സ്ഥലത്തേക്ക് ഒരു എക്സിബിഷനുമായി എത്തുമ്പോൾ ഈ നാട്ടിലെ എല്ലാ നല്ലവരായ കസ്റ്റമേഴ്സിന്റെയും സഹകരണം ഉണ്ടാവണമെന്ന് ആദ്യമേ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ എക്സ്പോ ഉദ്ഘാടനം ചെയ്യാനായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീ സതീശൻ കാർത്തികപ്പള്ളി അവരെ സ്വാഗതം ചെയ്യുന്നു.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു നൂറ്റാണ്ടിലധികം പാരമ്പര്യമുള്ള ഭീമ ഗോൾഡ് ഇന്ന് രാജ്യത്തിനകത്തും പുറത്തും ഒരുപാട് ശാഖകളായിട്ട് ആയിരക്കണക്കിന് കുടുംബങ്ങളിൽ ഒരു സാന്ത്വനമായി മാറി നമ്മുടെ നാടിനും നമ്മുടെ രാജ്യത്തിനുമെല്ലാം അഭിമാനമായി മാറിയ ഒരു വലിയ പ്രസ്ഥാനമാണ് ഭീമ ഗോൾഡ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ ഭീമ ഗോൾഡിന്റെ ഒരു എക്സ്പോ മൂന്ന് ദിവസത്തെ ചെറുപുഴ പോലുള്ള ഏറ്റവും സുന്ദരമായ മലയോര പഞ്ചായത്തിലോട്ട് കടന്നു വന്നിരിക്കുകയാണ്. ഈ അവസരത്തിൽ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുകയാണ്. നമ്മുടെ ചെറുപുഴ മേഖലയിൽ ഈ സംരംഭം ഒരു വലിയ വിജയമായിട്ട് മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ ഭീമ ഗോൾഡ് പോലുള്ള ഈ സമൂഹത്തിനോട് പ്രതിബദ്ധതയുള്ള ഈ വലിയ സ്ഥാപനം നമ്മുടെ മലയോര പഞ്ചായത്തിലോട്ട് കടന്നു വരാൻ ഇടയാകട്ടെ എന്നുകൂടി പിന്നെ ആശംസിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇത്തരം സംരംഭകരെ നൂറ് കൈ നൂറ് ശതമാനവും ഇരു കൈ നീട്ടി സ്വീകരിക്കുന്ന ഒരു ഭരണസമിതിയും പഞ്ചായത്തുമായിരിക്കും ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് എന്ന് ഞാൻ ഈ അവസരത്തിൽ ഉറപ്പു നൽകാൻ ആഗ്രഹിക്കുകയാണ്. ഈ ഒരു സംരംഭം നൂറ് ശതമാനവും വിജയമായി തീരട്ടെ. എല്ലാവിധ ആശംസകളും പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ നൽകുന്നു. ആശംസകൾ.
ആണല്ലോ ഇങ്ങനെ ഒരു എക്സ്പോ ഇവിടെ ഒരുപാട് പ്ലാൻ ചെയ്തത്.
ഏകദേശം മൊത്തത്തിൽ നോ വീക്ഷിക്കുമ്പോൾ ഒരു ഷോറൂമിന്റെ ഒരു ലുക്ക് ഇതിനിപ്പോൾ വന്നു കഴിഞ്ഞു. എനിക്ക് തോന്നുന്നത് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട സതീശൻ കാർത്തികപ്പള്ളിയുടെ ഫോട്ടോയൊക്കെ ഇതിന്റെ മാനേജ്മെന്റ് കണ്ടിട്ടുണ്ടാകും. അപ്പം അവിവാഹിതനായ ഒരു വൈസ് പ്രസിഡന്റ് ആണല്ലോ ചെറുപുഴയിൽ ഉണ്ടാകുക എന്ന് പ്രതീക്ഷിച്ചായിരിക്കാം പെട്ടെന്ന് ഇങ്ങനെ ഒരു എക്സ്പോയൊക്കെ ആയിട്ട് ഇവർ വന്നിട്ടുണ്ടാകുക എന്ന് എനിക്കൊരു സംശയമുണ്ട്. പക്ഷേ അത് തെറ്റിദ്ധാരണയാണ്, അദ്ദേഹം വിവാഹിതനാണ്. എന്നിരുന്നാലും അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ ഇവിടെ ഒരു ഭീമയുടെ ഒരു ഷോറൂമിന് സാധ്യതകൾ ഉണ്ട്. കാരണം ഒത്തിരി ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും സുന്ദരന്മാരും സുന്ദരമണികളും സുന്ദരിമാരും ഉള്ള ഒരു നാടാണ്. അപ്പോൾ തീർച്ചയായിട്ടും അത് പരിഗണിക്കാം. ഞങ്ങൾ അതിനെ സ്വാഗതം ചെയ്യുന്നു. തീർച്ചയായിട്ടും ഒരു നൂറ്റാണ്ട് പിന്നിട്ടു എന്ന് പറയുമ്പോൾ ഒരു സ്ഥാപനം ജനമനസ്സുകളിൽ ഇടം പിടിച്ചുകൊണ്ട് ഒരു നൂറ്റാണ്ട് പിന്നിടുക എന്ന് പറയുന്നത് അസാധാരണമായിട്ടുള്ള സംഭവങ്ങളിൽ ഒന്നാണ്. ഭീമ ജ്വല്ലറി പോലുള്ള പ്രസ്ഥാനങ്ങൾ തൊഴിൽ നൽകുന്നതിലും കസ്റ്റമേഴ്സിന്റെ മനസ്സിൽ ഇടം പിടിക്കുന്നതിലും കസ്റ്റമേഴ്സിന്റെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിലും വ്യാപാര മേഖലയ്ക്ക് നൽകിയിട്ടുള്ള അഭിവൃദ്ധിയും സഹായങ്ങളും എല്ലാം ഈ അവസരത്തിൽ പ്രത്യേകം സ്മരിക്കുകയാണ്. നിങ്ങളുടെ സേവനങ്ങൾ ഈ നാട്ടിലെ ജനങ്ങൾക്കും അതുപോലെ തന്നെ ഇത് ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്കെല്ലാം വളരെ പ്രയോജനകരമായി മാറുകയാണ്.
ഈ ട്രേഡ് ആൻഡ് സെയിൽ എക്സ്പോയ്ക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഇവിടെ കൂടി എല്ലാവർക്കും എന്റെയും ഭീമ മാനേജ്മെൻറ്റിൻ്റെ പേരിൽ നന്ദി അറിയിച്ചുകൊണ്ട്.
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് ഏഴു വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. iPhone, Samsung, Redmi, Realme, OnePlus, iQOO തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഇ എം ഐ സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം road, Cherupuzha. Phone nine two zero triple seven five triple seven.